നല്ല ഏ ഫുള്ള് വാങ്ങണാ.
ക്രിസ്മസിന് ഫുള്ള് വാങ്ങണം.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടേ വിറകൊക്കെ അടുക്കി വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. കുറേ നാൾ കൊണ്ടുവന്ന വിറകൊക്കെ ഉണ്ട്, അപ്പം അതൊന്നും തൂട്ടിട്ടില്ല. പിന്നെ കുറച്ച് പച്ചവിറകൊക്കെ ഇവിടുന്ന് വെട്ടിക്കൂട്ടിയതുണ്ടായിരുന്നു, അതൊന്നും ശരിയാക്കിയിട്ടില്ല. അപ്പം ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാമല്ലോ വിചാരിച്ചാലേ വെയിൽ കനത്ത പിന്നെ ഒരു പണിക്ക് നടക്കില്ല. അപ്പോൾ പെട്ടെന്ന് ഒരുക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ആകെ മടി പിടിക്കും പറയണം അമ്മേ. കുഞ്ഞാറ്റ ഇവിടെ നിന്നാ മതി കേട്ടോ, അങ്ങോട്ട് പോരുത് കേട്ടോ വെയിലത്തേക്ക്. ഏ ആ വടിയൊക്കെ കണ്ടു അമ്മ. ആ കണ്ടു കണ്ടു. ഉച്ച കഴിഞ്ഞാൽ ഇതിലും നല്ല വെയിലായിരിക്കൂലേ അമ്മ അവിടെ, അതാണ് പ്രശ്നം. കുഞ്ഞാറ്റ അങ്ങോട്ട് കളയണ്ടാതേ. എന്താണ് വടിയൊക്കെ കണ്ടു. ഉം വെള്ളം ചൂടായിട്ട് അമ്മ വിളിക്കാട്ടോ കുട്ടീനെ കുളിക്കാന്. കുളിക്കണില്ലേ? ഏ എന്തൊക്കെ എന്തെന്ന് കുളിക്കാത്ത? ഏ ഏ
കുളിക്കില്ല, കുളിക്കില്ല. ഏ
അമ്മമ്മ ചോദിക്കണ എന്താ കുളിക്കാത്ത ചോദിക്കണ അമ്മമ്മ.
എന്താണ് കുളിക്കാത്ത?
എന്താ കുളിക്കാത്ത കുട്ടീന്ന്?
കുട്ടിയെ, കുട്ടി കുട്ടി എന്താ കുട്ടി കുളിക്കാത്ത? കുട്ടി കുട്ടി എന്ത് എന്താ കുളിക്കാത്ത?
കുട്ടി കുട്ടി എന്താ കുളിക്കാത്തേന്ന്. വടിയൊക്കെ കണ്ടു അമ്മമ്മ. ഞാനിനി അവൾക്ക് കുളിക്കാന് വെള്ളം വെക്കണം. എന്താണ് കുളിക്കാൻ വെള്ളം വെക്കണം. പിന്നെ കുറച്ച് മാറാല തട്ടി, ഇതാണ്ടോ കുറച്ചൊക്കെ മാറാല തട്ടി. അവള് ചായ കുടിച്ചതിൻ്റെ ഇതാണ് കേട്ടോ ഇവിടെ. അപ്പൊ മാറാലൊക്കെ തട്ടിയിട്ട് തട്ടി പകുതിയാണ് വെച്ചിരിക്കണു. അരി അടുപ്പത്തിട്ടിട്ടുള്ളൂ കേട്ടോ, ഇപ്പൊ അരി അടുപ്പത്തിട്ടിട്ടുള്ളൂ ഇന്ന്. അങ്ങനെ അരി തളച്ചു. അരി അടുപ്പത്തിട്ട് നല്ല തീ ഉണ്ടായിരുന്നു കേട്ടോ, തളച്ചു. ഈ പണി കിടക്കണുള്ളൂ കേട്ടോ ഓരോന്നോരോന്നായിട്ട്.
രാവിലത്തെ ചായ കുടി കഴിയുമ്പോഴത്തേന് കുറച്ച് സമയമാവട്ടെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും കുഞ്ഞാറ്റിയും തമ്മിലുള്ള ഒരു യുദ്ധം തന്നെ കേട്ടോ രാവിലെ. അവളത് പല്ലി തേപ്പിക്കലും പിന്നെ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. അപ്പൊ നമ്മളൊന്ന് പറയുമ്പോൾ അവള് വേറൊന്ന് പറയും, നമ്മൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവൾ അങ്ങോട്ട് ഓടും. അപ്പൊ അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ സുയിപ്പാവും, നമ്മുടെ ടൈം പോവും. അപ്പൊ അങ്ങനെ ഇന്നിപ്പോ ഇതാ അടിച്ചുവാരലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാട്ടോ നല്ല മാറാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഹാളത്തേക്ക് മാറാല തട്ടാലോ എന്ന് വിചാരിച്ചിട്ട് പകുതി ഞാൻ തട്ടിയിട്ടാട്ടോ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങോട്ട് അമ്മ വിറകെടുക്കണോടത്തേക്ക് പോയപ്പോ പിന്നെ അവിടെ അങ്ങനെ ഇട്ടിട്ട് പോയി. കുട്ടിയും പോയായിരുന്നു കേട്ടോ കൂട്ടത്തിൽ. അപ്പോൾ അവളെ തിരക്കി പോയതാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ നിന്ന് വന്നു. ഇതാ അരിയൊക്കെ അടുപ്പത്തുണ്ട്, വെന്തിട്ടില്ല, തിളച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം വേവൊക്കെ ഉള്ള അരിയാണ്. അപ്പോഴത്തേനും നമ്മുടെ ഈ പണികളൊക്കെ തീരുമ്പോഴത്തേനും ചോറ് വെന്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അവൾക്ക് കുളിക്കാൻ വെള്ളമൊക്കെ വെക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. അങ്ങനെ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ അത് ചൂടായി വരുമ്പോഴത്തേനും ഞാനിവിടെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ മാറല തട്ടാൻ. അപ്പോൾ അതും കൂടി ഒന്ന് തട്ടിയിട്ട് ബാക്കിയുള്ളത് അടിച്ചും കൂടി വാരാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നിന്നു കേട്ടോ. അപ്പം അങ്ങനെ പൂഴിയും മണ്ണൊക്കെ ഇനിയിപ്പോൾ കുട്ടീനെ എന്തായാലും കുളിപ്പിക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ആദ്യം ഈ പണിയാണ്ട് ഒരുക്കി കഴിച്ചിട്ടുണ്ടെന്നാലോ പിന്നെ ബാക്കി നമ്മൾ ഇങ്ങോട്ട് നോക്കണ്ടല്ലോ, പിന്നെ അടുക്കളയ്ക്ക് തിരിഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പം ഇനി അവളുടെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പിടിച്ച് വരുമ്പോഴത്തേന് തന്നെ സമയം കുറച്ച് വൈകും കേട്ടോ. കാരണം എവിടെയൊക്കെ എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതെല്ലാം പെറുക്കി പിടിച്ചെല്ലാം കൊണ്ടുവന്നിടും ഇത് കൂടെ. പിന്നെ നമ്മളത് പെറുക്കി പിടിച്ച് വെച്ച് അതെല്ലാം ഒതുക്കി വെച്ച് വന്ന് വാരി അടിച്ച് വാരി വൃത്തിയാക്കി വരുമ്പോഴത്തേനും കുറച്ച് സമയമെടുക്കും. അപ്പം അത് നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. കുഞ്ഞുമക്കളുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കേസാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉച്ചയായി.
ഇതാണ്ടോ ഒരാൾ വിശാലമായിട്ട് കിടന്നുറങ്ങണ്, നല്ല ഉറക്കാണ് കണ്ടോ. ഈ ഇതവിടെ രണ്ടാളതാ കിടക്കണു കണ്ടോ, ഇതാ കിടക്കണു രണ്ടാള്. ആ പൊടുവണി വെട്ടിയാ തന്നെ അത്യാവശ്യം വിറകുണ്ടായിരുന്നുല്ലേ അമ്മ? കണ്ടോ, അതൊക്കെ ഒന്ന് അടുക്കി വെക്കാനാ പണി, വെക്കാനും സ്ഥലല്ലേ ഞങ്ങക്ക്. കുഞ്ഞാറ്റ അതിനിടയ്ക്കൊന്ന് ഉറങ്ങി എണീറ്റു. അപ്പം ഇന്ന് രാവിലെ അവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെന്താ നമ്മൾ ചോള പുട്ടുണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പം അതിപ്പം ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാനപ്പോൾ എന്ത് ചെയ്തു അറിയാം, അങ്ങോട്ട് വന്നതാണേ. അവളൊന്ന് ഉറങ്ങി എണീച്ചപ്പോൾ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ, ഇനി കുളിപ്പിക്കണം ഇനി. അപ്പം അമ്മ എന്താ കാട്ടണ്, കഴിഞ്ഞോ നോക്കാൻ വേണ്ടി വന്നതാണ്. ചോറൊക്കെ അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. അല്ല, വെട്ടി മുറിക്കാനൊക്കെ പിന്നെ ആളെന്നെ വേണം പറയുക. വെട്ടി ഒതുക്കിയൊക്കെ വെക്കണമെങ്കിൽ വെട്ടി ഒതുക്കി പിന്നെ അതൊന്ന് അടുക്കി, അതും ഒരു ഭാഗത്ത് അടുക്കണ്ട അമ്മ, അതും അത് അതുപോലാണ് അവിടെ പരത്തി അടുക്കിയാൽ മതി. കണ്ടോ, ആൾക്കാർ ഭയങ്കര ഉച്ചമയക്കത്തിലാണ്. ഏയ് മൂരി നിവർന്നിട്ട് ആളും കിട്.
ഇനി ഉണ്ടോ അതിൽ മീൻ കഷ്ണം ഉണ്ടോ?
ഇതിന്റെ ഒരു തലണ്ടാണ്.
ശരി, ഞാൻ പോയി കഴിക്കട്ടെ. മാറി അങ്ങോട്ട് അത് വിട് കുഞ്ഞാറ്റേ.
അവള് വാശി പിടിക്കുകയാണെങ്കിൽ അവിടെ നിർത്തിക്കോ.
എന്ത് നോക്കാൻ
നിർത്തിട്ടാലേട്ടാ ഭംഗി ഉണ്ടാവുക അവിടെ. അതിലിട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. ഏ ഏ എന്നാ അതിലിട്ടോളി. ആ എന്താ പറയാ, സിറ്റ് ഔട്ടത്തെ പ്ലഗില്. അത് കുഴപ്പമൊന്നുമില്ലല്ലോ, അത് കുഴപ്പമൊന്നുമില്ലല്ലോ അറിയാ അതിലിട്ടാലേ. ആ അതഴിക്കുക, അതഴിച്ചോളൂ എന്നാ. ആ കത്തി കൊണ്ട നേരം എന്നാ. ഞാൻ ചായ വെക്കാണ് കേട്ടോ. കൊറേ കാലത്തൊരാഗ്രഹമായിരുന്നു കേട്ടോ ഒരു സ്റ്റാർ തൂക്കണം എന്നുള്ളത്. ഞാൻ കുളിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് രാജേട്ടൻ വന്നത് കേട്ടോ. ഇപ്പൊ ഏതായാലും ചായയൊക്കെ കുടിച്ചിട്ടുള്ളൂ. എണ്ണയൊക്കെ തേച്ചതാന്നേ. ആ ഏട്ടൻ്റെ ഒരു പാൻ്റ് ഉണ്ട് ഇവിടെ പണിക്കിരുന്ന അന്ന് നിങ്ങൾ മേടിച്ചില്ലേ? ഇതല്ലേ ഇതല്ലേ അത് മാത്രം തന്നെയല്ലേ ഉള്ളൂ നിങ്ങൾ തന്നിട്ട്.
നക്ഷത്രവും നക്ഷത്രമുണ്ട്.
ഏ ആ നക്ഷത്രം അവിടെ ഉണ്ട്. ഉം ഇതേട്ടാ. അതാ അതെന്തിനിട്ട്? അതാ പൊട്ടിയിട്ടുണ്ടാവോ? അപ്പൊ ഇനി പൊട്ടിയിട്ടുണ്ടാവോ?
അറിയില്ല, ഈ ഡുണ്ടുവിനെ കൊണ്ടുള്ളൊരു അംഗം.
ഇവളേ ചില്ലറയൊന്നല്ല ഇവള്. ഞാൻ നിങ്ങളോട് വിളിച്ചു പറയണം വിചാരിച്ചിട്ടോ, വയറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഏട്ടാ, നിങ്ങൾ വന്നിട്ട് നേരത്തെ വരുമുണ്ട്, വന്നിട്ട് ഒന്ന് ശരിയാക്കി തരുമുണ്ടോ എന്ന് പറയാന്.
വീണ് വീണ്
വീഴും കുഞ്ഞാറ്റേ. ഞാൻ പാല് കാച്ചി വെച്ചിട്ടുള്ളൂ, ചായ വെക്കട്ടെ കേട്ടോ. എന്നാ ഇവിടെ ഒക്കെ ഒരു കുട്ടി കിടക്കണ് കണ്ടോ? പറോ ഇത്ര നേരം ആ റോട്ടില് കിടന്നാർന്നില്ലേട്ടാ. ഏയ് സൂപ്പറാ സൂപ്പറാ.
ഇത് വെച്ചാ
ആ നീല കളറ്, നീല കളറ് മാത്രമേ കത്തുള്ളൂ ഏട്ടാ.
അത് പിടിക്ക്, ഇത് പിടിക്ക്. അല്ലാന്ന്.
രാത്രി ആകുമ്പോഴാ അതിന്റെ എന്താ പറയാ ഒറിജിനൽ വൈബ് കാണുള്ളൂ ഏട്ടാ. കത്തി അത്യാവശ്യം മൂർച്ചയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇതാ കണ്ടോളും കൈസ്. ഏട്ടനെന്താ പറയാളെ ക്രിസ്മസിനെ പറ്റിയിട്ട്? ഏ ഫുള്ള് വാങ്ങണ, ബിരിയാണി വെക്കണം, ഫുള്ള് വാങ്ങണോ.
ക്രിസ്മസിന് ഫുള്ള് വാങ്ങണം, ബിരിയാണി വെക്കണം.
പിന്നെ വേറെന്താണ്? വേറെന്താ?
എന്താ
ഏട്ടാ?
അച്ചിപ്പണ്ട.
ഹാഫ് ആക്കാൻ പറ്റില്ല. ഏ ഈ ക്വാർട്ടർ ആക്കാല്ലേ എന്നാ?
ആ, പ- പറ്റില്ലല്ലോ, പറ്റില്ല പറ്റില്ല.
ഇല്ല ഇല്ല, ഫുൾ തന്നെ വേണമെന്ന്. കുട്ടി ചെറിച്ചിട്ടിട്ട് വയ്യാതെ.
ആ ഇൻസെക്ഷൻ കൊടുക്ക.
ഇൻസുലേഷൻ ടേപ്പ് ഏതാ? പച്ചയും എലി അടിച്ചതോ? എവിടെ വെച്ചിണ് കാണാല്ല. നിങ്ങളല്ലേ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നായിരുന്നത്?
ഡുണ്ടുവിൻ്റെ അടുത്ത് കൊടുത്തു വലിച്ചെറിഞ്ഞത്.
ഉം അതുകൊണ്ടേ കളഞ്ഞിട്ടുണ്ടാവും ചെലപ്പോ. കുഞ്ഞാറ്റ അയ്യ എവിടെ ഇൻസുലേഷൻ ടേപ്പ് വെച്ച്?
പിന്നെ അവർക്ക് അറിയില്ല.
അവിടേക്ക് എടുത്തിട്ടുക്കണൂല്ലേ അവള്? പിന്നെ എങ്ങനെ കാണുക മുറ്റത്തേക്ക് ഇട്ടാ? അത് കൊറേ കളയേണ്ടി വരും കേട്ടാ. ഫുള്ള് ഇതാക്കിയിരിക്കണൂല്ലേ? സൈഡ് സൈഡ് അങ്ങനെ കടിച്ചിട്ടേ. ഏട്ടാ എന്തായി ചോദിക്ക?
അവിടെ
ആ അടിപൊളിയായി. എന്ത് ലൈറ്റോ?
സ്റ്റാർ.
എന്നാ വാ ചായ കുടിക്കാന്. അമ്മ വായോ ചായ കുടിക്ക.
എന്താ പറയുക? സ്റ്റാർ എന്താ പറയുക? ആ, എന്താ
ഔ വാ ചായ കുടിക്ക, ചായ പോന്ന്.
എന്താ പറയുക? സ്റ്റാർ എന്താ പറയുക? ആ,
കൊറേ ആയിട്ടോ ഞങ്ങൾ ആഗ്രഹിക്കണു, പക്ഷെ ഇതുവരെ ഒന്നും അങ്ങനെ ഇടാനൊന്നും പറ്റിയിട്ടേ ഇല്ല.
ചായ പിന്നെ
എന്തേട്ടാ
ചായ പിന്നെ ചായ.
ഇടാ ഇടാൻ പറ്റിയ സാഹചര്യമേ ആയിരുന്നില്ല കേട്ടോ.
ബബു വെച്ചത്, ബബു എന്നെ ബബു വെച്ചത്, ബ ബ ബ.
ഏട്ടനിന്ന് പണി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാൻഡിലിട്ട് ഓടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടനൊരു മൂന്നര നാല് മണിയൊക്കെ ആയ സമയത്ത് ഏട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാലൊക്കെ കൊണ്ടുവന്നു, ചായയൊക്കെ വെച്ചാണ് ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ നമ്മുടെ പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളായാലും ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ നമ്മളങ്ങനെ നമുക്കതൊന്ന് ആഘോഷിക്കാനോ അല്ലെങ്കിൽ സന്തോഷിക്കാനോ ഒന്നും വേണ്ടപ്പോൾ നമ്മുടെ ചെറിയ ഒരു ഉത്സവമായാലും ശരി, ഓണോ വിഷുവോ മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കത് സന്തോഷമായിട്ട് അത് ആഘോഷിക്കാനോ അല്ലെങ്കിൽ മനസ്സ് തുറന്നൊന്ന് ചിരിക്കാനോ ഒന്നിനും അല്ലെങ്കിൽ നല്ലൊരു ഭക്ഷണം വെച്ച് കഴിക്കാനോ ഒന്നും പറ്റാത്ത പല സാഹചര്യങ്ങളായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. പലത് നല്ല നമുക്ക് നമ്മുടെ മേമയ്ക്കൊന്നും വയ്യാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ മേമ മാനസിക രോഗിയായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ വീട്ടിലൊക്കെ ഒരു സ്റ്റാർ തൂക്കണം, നമ്മളെല്ലായിടത്തും ഇങ്ങനെ കാണുമ്പോഴൊക്കെ. അപ്പോൾ നമുക്കും നമ്മുടെ വീട്ടിലൊന്ന് തൂക്കിയിടണം, അതൊരു ഭംഗിക്ക് എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് ആഗ്രഹിച്ചൊരു സമയം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വരെ ഞങ്ങൾക്ക് കേട്ടോ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടേ ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ നമുക്ക് എന്തായാലും അത് ആഘോഷിക്കാനാണെങ്കിലും സന്തോഷമായിട്ടൊരു നിമിഷം ഇരിക്കാനാണെങ്കിലും ഒന്നിനും നമുക്ക് പറ്റിയ സാഹചര്യങ്ങളായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് ദൈവാനുഗ്രഹം കൊണ്ടിപ്പോൾ നമുക്കിതൊക്കെ ചെറിയൊരു സിമ്പിൾ കാര്യമാണ്. പക്ഷെ കേൾക്കുന്നവർ അങ്ങനെയൊക്കെയാണ് കാണൂ കേൾക്കുകയൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ നമുക്കത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു, ഏട്ടൻ പോയി. പിന്നെ സന്ധ്യയായിട്ടും അമ്മയുടെ പണി ഒരുങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയുടെ പണി കഴിയുന്നേ
അതൊന്നും വേണ്ടമ്മ,
തൂമ്പാണ്, കളയണ്ട, നാളെ വെക്കാം. നിലത്തൊന്നും വീണിട്ടില്ല.
ഇവിടെ തന്നെ വീണ്. വിറകൊക്കെ അങ്ങനെ ഒരു വിധം അടുക്കൽ കഴിഞ്ഞൂലമ്മ. കുറച്ച് അടുപ്പിൻ്റെ ഒട്ടിക്കും ഓലയൊക്കെ വെട്ടി വെച്ചു. പിന്നെ അങ്ങനെ ഇന്നങ്ങനെ അന്തിയായി. ആ പട്ടയും കൂടിയും കെട്ടണം. ആ മലയിൽ രാവിലേക്ക് അത് ചെതലാവും. മതിയമ്മ.
ഇതാ ഇവിടെ ഒരു സേറുണ്ട്.
എവിടെ?
അതാ അതിൻ്റെ കൊമ്പ് പൊട്ടിട്ട്
അടുത്ത് തരാം.
തൂമ്പ് പൊട്ടിച്ചാൽ മതി. ഇതാ അത് അതിലുണ്ടോ?
ഏത്?
അതിൽ
അതിലില്ല.
അതിലുണ്ടോ? അത് അവിടെ ഉണ്ട് ഇത്ര.
എവിടെ? ഇത് മതിയേ?
അല്ലേ, ഇതവിടെ ഇതാ ഇവിടുത്തെ കൊമ്പ് പൊട്ടിയതാണ്.
എവിടെ? അതൊന്നും വേണ്ട,
പിന്നല്ലാണ്ട് അങ്ങനെ
വഴിയിലിടണ്ട എന്തായാലും. അങ്ങനെ അന്തിയായിട്ടോ. അപ്പം ഇനി കുളിക്കണം. കുളിക്കാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പറയാ. അപ്പം ആ വിറക് ഇനി അതും കൂടി ഉള്ളു കൊണ്ടേക്കാൻ. മുരിങ്ങേ അത് പോസ്റ്റ് കാലിൽ അല്ല ലൈൻ കമ്പിയിൽ മുട്ടാനായിരിക്കണം. അപ്പം അമ്മ അത് വെട്ടിയതാണ്. അപ്പം ഇനി നാളെ എന്തായാലും കറി വെക്കാമല്ലോ. ഞാൻ വേണ്ട പറഞ്ഞപ്പം അമ്മ പറയേ അത് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ അത് പൊട്ടിച്ചതാണ്. പിന്നെ ഇതവിടെ കൊണ്ടേക്കട്ടെ. ഇത് മതിയമ്മ.
ഇതന്നെ ഉള്ളൂ, കഴിഞ്ഞു.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓളൊന്ന് ഓപ്ഷൻ കൂടി അമർത്തണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണുന്നവരേക്കും ടാറ്റ ബൈ, സി യു. മുരിങ്ങായും കൊണ്ടേക്കട്ടോ ടാറ്റ പറയുന്നത്. ഒരു കയ്യിൽ മുരിങ്ങ, ഒരു കയ്യിൽ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണാൻ ടാറ്റാ.